കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എളമക്കരയിലെ RSS പ്രാന്ത കാര്യാലയമായ മാധവ നിവാസ് സന്ദർശിച്ചു. കാര്യാലയത്തിലെ ഡോക്ടർ ജിയുടെ അർദ്ധകായ പ്രതിമയിൽ പൂമാല അർപ്പിച്ച ശേഷം RSSന്റെ മുതിർന്ന പ്രചാരകരുമായി അദ്ദേഹം കൂടിക്കാഴ്ചയും നടത്തുകയുണ്ടായി. ജസ്ന എന്ന മുസ്ലിം യുവതി വരച്ച ഉണ്ണിക്കണ്ണന്റെ ചിത്രങ്ങളും കാര്യാലയത്തിൽ വെച്ച് സുരേഷ് ഗോപി ഏറ്റുവാങ്ങി.
കേന്ദ്രമന്ത്രിസ്ഥാനം ഏറ്റെടുത്ത ശേഷം ഇതാദ്യമായാണ് സുരേഷ് ഗോപി എളമക്കരയിലെ RSS പ്രാന്തകാര്യാലയമായ മാധവ നിവാസിലേക്ക് എത്തുന്നത്. കാര്യാലയത്തിലെ ഡോക്ടർജിയുടെ അർദ്ധകായ പ്രതിമയിൽ പൂമാലയർപ്പിച്ച ശേഷമാണ് RSSന്റെ മുതിർന്ന പ്രചാരകരുമായി സുരേഷ് ഗോപി കൂടിക്കാഴ്ച നടത്തിയത്. RSSന്റെയും BJPയുടെയും മുതിർന്ന കാര്യകർത്താക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു സന്ദർശനം. KR Umakanthan, പ്രാന്തകാര്യവാഹ് ഈശ്വർജി, സഹകാര്യവാഹ് പ്രസാദ്, പ്രാന്തപ്രചാരകൻ സുദർശൻ, ക്ഷേത്രീയ സദസ്യൻ ശശി, സീമ ജാഗരൺ മഞ്ച് A Gopalakrishnan എന്നിവരുമായി സുരേഷ് ഗോപി ആശയവിനിമയം നടത്തി. 1989 ആദ്യമായി കാര്യാലയത്തിലെത്തിയ അനുഭവവും സുരേഷ് ഗോപി പങ്കുവച്ചു. കാര്യാലയത്തിലെത്തിയ ചിത്രകാരി ജസ്ന അവർ വരച്ച ഉണ്ണിക്കണ്ണന്റെ ചിത്രങ്ങൾ സുരേഷ് ഗോപിക്ക് കൈമാറി. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് കൈമാറാനുള്ള ചിത്രവും സുരേഷ് ഗോപിയെ ഏൽപ്പിച്ചു.
എൻ്റെ ഉമ്മാടെയും വാപ്പയുടെയും വലിയൊരു സ്വപ്നമായിരുന്നു ഒരു വീട് എന്നുള്ളത്. അപ്പോൾ ഇപ്പം അവരുടെ ആഗ്രഹമായ വീട് ഞാൻ സാധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് 400 ഫോട്ടോക്ക് ഓർഡർ കിട്ടിയാൽ ആ ആഗ്രഹം സാധിപ്പിച്ചു കൊടുക്കാൻ പറ്റുമെന്നും നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫോട്ടോ വേണം എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യണമെന്നും പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ട് സുരേഷ് ഗോപി ചേട്ടൻ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് വേണം ഫോട്ടോ, ആദ്യത്തെ ഓർഡർ എൻ്റെ തന്നെ ആയിക്കോട്ടെ എന്ന് തന്നെ. ഏട്ടൻ ഒന്നല്ല 2 ഫോട്ടോക്കാണ് ഏൽപ്പിച്ചത്. അങ്ങനെ വേണ്ടി വരച്ചു കൊണ്ടുവന്നതാണ്. ഏട്ടൻ പറഞ്ഞതൊന്ന് അമിത് ഷാക്ക് കൊടുക്കാനും ഒന്ന് വേറൊരാളുടെ പേര് പറഞ്ഞതിനോട് മറന്നുപോയി, അദ്ദേഹത്തിന് കൊടുക്കാനും വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു.
janam, Kochi.